എന്തുണ്ടാക്കി തരണ്ടേ?
payasam.
എന്ത് പായസം വേണ്ടേ?
അമ്മ payasam.
അമ്മപ്പൊടി പായസ,
അല്ല, കടുക്കള payasam.
കടുക്കളേ,
കടുക്കട payasam.
ശർക്കര പായസാ.
ആ.
ഓക്കെ. എന്താണ്?
ഒരു മീൻ, ഒരു എട്ടുകാലി. ഒരു എട്ടുകാലി, എവിടെ എട്ടുകാലി? ഒരു എട്ടുകാലി, ഒരു മീനും.
കുട്ടി വരച്ചതാ? ആ, നോക്കട്ടെ.
ഇതാ.
കുറേ ചിത്രം വരച്ചിട്ടുണ്ടല്ലോ. ആഹാ, കീറി കളയരുത് കേട്ടാ.
ഇല്ല.
ഓക്കെ. അപ്പം നമ്മൾ കച്ചുട്ടിന് കരക്കര, എന്താണ് കരക്കരേ?
കടുക്കട.
ആ, ശർക്കര payasam ഉണ്ടാക്കാൻ ഞാൻ ഗോതമ്പ് നുറുക്ക് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ശർക്കര payasam. ശർക്കരയ്ക്കാണ് കരക്കര എന്നൊക്കെ പറയുന്നത്. ഇത് അങ്കനവാടിയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് നുറുക്കായിരുന്നു, ഏട്ടത്തിക്ക് കിട്ടിയതായിരുന്നേ. അപ്പോൾ അത് നമ്മളിങ്ങോട്ടേക്ക് കുറച്ച് തന്നപ്പോൾ കുറേ ദിവസമായി ഇതിവിടെ ഇങ്ങനെ ഇരിക്കണം. ഇവൻ 2-3 ദിവസമായി ഇങ്ങനെ പറയണം, ഇവന് payasam വേണം payasam വേണം എന്നൊക്കെ. ഇത് വെച്ചിട്ട് എന്തായാലും സ്കൂളൊന്നും ഇല്ലാണ്ട് ഇവിടെ ഇരിപ്പല്ലേ എല്ലാവരും, അവർക്ക് payasam വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. അത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നീ അങ്ങോട്ട് പോയിട്ട് വണ്ടിയായിട്ട് കളിച്ചോ കുഞ്ഞേ? അവിടെ പോയിട്ട് വണ്ടിയായിട്ട് കളിച്ചോ?
വേണ്ട.
അപ്പം നമ്മളത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ചെറിയ തീയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന്, അതായത് നമ്മൾ ഒരുപാട് സ്റ്റീം കൂട്ടി വെക്കുന്നേക്കാൾ നല്ലത് ചെറിയ തീയിൽ വെക്കുന്നതാണ്. നമ്മൾ മിക്കപ്പോഴും കുക്കറിലൊക്കെ വെക്കുമ്പോൾ ലോ ഫ്ലെയിമിലാണ് എല്ലാതും വെക്കാറ്.
മക്കളെ ഉണ്ടായിരുന്നു.
ഗോതമ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ശർക്കര പാവ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞാനൊരു 4-5 ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒഴിച്ചു. ഇനി ഒന്ന് കുറച്ച് വറ്റണം. അപ്പോൾ ഇതൊന്ന് കുറുകിയതിന് ശേഷം ഞാനിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ആദ്യം എടുത്ത് വെച്ച പാലും കൂടെ അതിലൊഴിച്ചു. എന്നിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇറക്കി വെക്കുകയാണ് കേട്ടോ ചെയ്തത്.
അപ്പം നമ്മളോട് പായസമൊക്കെ സെറ്റായി. ഇനി ഇതൊന്ന് അണ്ടിപ്പരിപ്പൊന്ന് നെയ്യിൽ മൂപ്പിച്ചിടണം. അപ്പോൾ അവിടെയാണെങ്കിൽ അച്ചാച്ചനും മക്കളും കുറേ നേരമായിട്ട് ഭയങ്കര അടിയും കാര്യങ്ങളൊക്കെയാണ്. ഈ payasam ശരിയായിട്ട് വേണം അവരെ വിളിച്ചിട്ട് അതെല്ലാം ഒത്തുതീർപ്പാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കക്കരയും അതുപോലെ ഗോതമ്പൊക്കെ ഇട്ടിട്ടുള്ള കച്ചുവിട്ടന്റെ കക്കര payasam റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ടാറ്റാ.